എത്ര പ്രായം തൊട്ട് സെക്സ് ഏർപ്പെടാം?
ഇപ്പോൾ എൻ്റെ ഇത് വെച്ചിട്ട് കല്യാണം കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ എന്നേ പറയത്തുള്ളൂ.
വെർജിനിറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിലല്ലേ?
നിങ്ങളിപ്പോൾ പോയി കല്യാണം കഴിക്കുന്നു, ആ പെണ്ണ് വേറൊരാളോട് സെക്സ് ചെയ്തിട്ട് വന്നാൽ നിങ്ങളുടെ മനസ്സിൽ പറയത്തുള്ളൂ, ഈശോ ഇതെന്താ ഇങ്ങനെ, ഇതെനിക്കിപ്പോൾ പണി കിട്ടിയല്ലോ, ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ള ചിന്താഗതി വരുമല്ലേ.
അല്ല, അത് രണ്ടാമത് വരുന്നത് ഇപ്പം ഒരു നല്ല പാർട്ട്ണർ, അവർ തമ്മിൽ നല്ല ഓക്കെയാണ്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ് എങ്കിൽ തന്നെ അവിടെ വെർജിനിറ്റി എന്ന് പറയുന്നത് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം
ഇപ്പം ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം പോയി, ഇപ്പം അവളും പോയിട്ടാണ് വന്നത്. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല, നീ ഇനി എൻ്റേതാ, ഞാൻ ഇനിയിപ്പം നമുക്കിത് ഇപ്പം നമ്മൾ ഒരുമിച്ച്.
അല്ല, അങ്ങനെ മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളില്ലേ? ഇന്നത്തെ കാലത്ത് ഈ വെർജിനിറ്റിയോട് മാഡം പറഞ്ഞ കാര്യത്തോട് എനിക്ക് വിയോജിപ്പ് തോന്നുക. കാരണം വളരെ Introvert ആയിട്ടുള്ളൊരു ഭർത്താവിനോട് ഭാര്യയ്ക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല എനിക്ക് പല പൊസിഷനിൽ സെക്സ് ചെയ്യണമെന്ന്, ഇല്ലേ?
ഇപ്പോൾ ഒരിക്കലും ആമ്പിള്ളേർ വന്നിട്ട് ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് വന്ന് പറയില്ല, എടി എനിക്കിങ്ങനെ വേണമെന്ന് പറയില്ല. ഈവൻ കിടക്ക പങ്കിടുമ്പോൾ പോലും രതിമൂർച്ച വരുമ്പോൾ സൗണ്ട് വയ്ക്കാത്ത പല പെണ്ണുങ്ങളുമുണ്ട്, ചത്ത പോലെ ഇങ്ങനെ കിടക്കുന്ന. ഇപ്പം ചില ആൾക്കാരെന്നോട് സംസാരിക്കുന്ന, മേഡം ഇങ്ങനെ ഉണ്ട് എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്ന.
ഫോൺ കാ കണ്ട് അല്ലെങ്കിൽ സ്റ്റോറീസ് വായിച്ച് അങ്ങനെയൊക്കെ ഉള്ളത് ഒരു ഇന്നത്തെ ജനറേഷനിൽ നല്ലതാണോ ചീത്തയാണോ?
അതായത് പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ള പിള്ളേരെല്ലാം ഇത് കാണുന്നതാണല്ലോ. ഒരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇവർ കണ്ട് ഇവരുടെ ലൈംഗികതയെ അവിടെ തീർക്കുമല്ലേ ചെയ്യുന്നത്, അല്ലേ? അല്ലാതെ ഇത് കണ്ടിട്ട് പോയിട്ട് വേറൊരാളിൽ തീർക്കുമല്ലോ.
ഇപ്പം മാഡത്തിന്റെ വീഡിയോസ് കണ്ട് ആ രീതിയിൽ സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാരോട് ഇപ്പം മാഡത്തിന് എന്താ പറയാനുള്ളത്? വേറൊരു ഒരു ജീവികൾക്കും കാണാത്തൊരു കാര്യമാണ് ബ്രസ്റ്റിനോട് ആകർഷണം. അതായത് ഇപ്പം വേറെ ഏതെങ്കിലും മൃഗങ്ങൾ, ഞാൻ എനിക്കറിയില്ല, ഇനി എൻ്റെ അറി അറിവ് കുറവായിരിക്കും, മൃഗങ്ങൾക്ക് ബ്രസ്റ്റിനോട് താല്പര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അവർ സെക്സ് ചെയ്യുമ്പോൾ.
അല്ല, അവർ സെക്സ് ചെയ്യുമ്പോഴല്ല അവർ നക്കാറുണ്ടല്ലോ. ചില മൃഗ മൃഗങ്ങൾക്കും ഉണ്ടല്ലോ അങ്ങനൊക്കെ. മനുഷ്യങ്ങൾക്ക് മാത്രമല്ല, മൃഗങ്ങളും ഇതെല്ലാം ചെയ്യുന്ന കണ്ടിട്ടില്ലേ? കടുവയാണെങ്കിൽ പോലും സെക്സ് ചെയ്യുമ്പം ആ പെൺകടുവേനെ നക്കുന്നത് അത് അവരുടെ ഒരു ഫോർ പ്ലേ അല്ലേ? അതുപോലെ തന്നെ മനുഷ്യർ ചെയ്യുമ്പോഴും ദേഹം മൊത്തം നക്കാറുണ്ടല്ലോ. അത് ഒരു പെണ്ണിനെ സുഖപ്പെടുത്തി കൊണ്ടുവരുന്നതിൻ്റെയാണ് സംഭവം. അതുപോലെ ആനേനെ കണ്ടിട്ടില്ലേ? ഇപ്പോൾ പെണ്ണാന ആണാനയുടെ തുമ്പിക്കൈ പിടിക്കും, സാധനത്തിൽ പിടിക്കും. ഇതെല്ലാം അവരുടെ ഓരോ ഫോ എല്ലാ മൃഗങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള രീതികളുണ്ട്, മനുഷ്യർക്ക് മാത്രമല്ല. അതുങ്ങളും ബ്രസ്റ്റിലൊക്കെ പിടിക്കും, നമ്മൾ കാണുന്നില്ലെന്നേ ഉള്ളൂ. അത് നമ്മൾ മനുഷ്യരുടെ കാണുക ചെയ്യൂലല്ലോ.
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ.
അതാ
അങ്ങനെയാണ്. ഇപ്പം അതുപോലെ ചോദിക്കാൻ നമ്മൾ വിചാരിക്കുക വെച്ച് കഴിഞ്ഞാൽ എത്ര പ്രായം തൊട്ട് സെക്സ് ഏർപ്പെടാം?
അയ്യോ, അതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വിവാഹം ശരിക്കും വെച്ചാൽ ഞാൻ എൻ്റെ ഇത് വെച്ചിട്ട് കല്യാണം കഴിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ എന്നേ പറയത്തുള്ളൂ.
അല്ല, ശരിക്ക് ഇപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ
ഇപ്പോൾ പിള്ളേർ സെറ്റ് പറയും, ചേച്ചി ഇതെന്ത് പറയുന്നത് കയറിയിരുന്നെന്ന്. സത്യം, അത് പണ്ടത്തെ പോലെ തന്നെ വെർജിനായിരിക്കണം. അത് നമ്മുടെ പുരുഷൻ്റെ മുമ്പിൽ മാത്രം തുറന്നു കാണിക്കുക.
ഇപ്പൊ വെർജിൻ ആയിരിക്കണം എന്ന് വ- ബ- ഒരു വാശി പിടിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏ, കാമുകി കാമുകന്മാർ തമ്മിലും ഫ്രണ്ട്സ് തമ്മിലും ഒക്കെ ആ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ആദ്യം ഒരു ബന്ധം വന്നു, അത് എന്തെങ്കിലും കാരണവശാൽ തകർന്നു പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ വെർജിനിറ്റി അവിടെ പോയില്ലേ? അപ്പം നമ്മളത് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
അല്ല, അത് നമ്മളെപ്പോഴും പണ്ട് കാലം മുതലേ സെക്കൻഡ് മാരേജിൽ പെടുന്നതാണല്ലോ. അത് നമുക്ക് ഇപ്പോൾ കല്യാണം കഴിച്ചു, ഒട്ടുമുക്കാലും വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ പോയി കഴിഞ്ഞാൽ ഒന്നീ പെണ്ണുങ്ങളായിരിക്കും പ്രശ്നം, അല്ലേ പെണ്ണുങ്ങളുടെ അമ്മയായിരിക്കും പ്രശ്നം. കാരണം വെച്ചാൽ ഇത് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചില സാഹചര്യങ്ങൾ, നമ്മളെങ്ങനെയാണ് നമ്മുടെ വീട്ടിലെ സാഹചര്യത്തിൽ വളർന്നു വരുന്നത്, ആ സാഹചര്യം നമ്മൾ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന പുരുഷൻ്റെ വീട്ടിൽ കാണിക്കാൻ നല്ലതാണെങ്കിൽ കാണിക്കാം. അതല്ല അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവങ്ങൾ നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നം ഉണ്ടാവും. പിന്നെ സെക്സിൻ്റെ കാര്യത്തിൽ പൂർണ്ണ തൃപ്തരല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാവും.
ഉം.
പിന്നെ ചില ഫാമിലിയിൽ അവരുടെ അമ്മ അല്ലെങ്കിൽ ചില പിള്ളേർ വിളിച്ച് ചെക്കന്മാർ പറയാറുണ്ട്, ഓ അവൾ പാവമാണ്, പക്ഷേ അവിടെ അമ്മ ഭയങ്കര സാധനമാണ് കേട്ടോ ചേച്ചി, ഒരു രക്ഷയില്ല, നമ്മൾ എന്തെങ്കിലും ഒന്ന് മിണ്ടി കഴിഞ്ഞാൽ അവൾ ചെന്ന് അവിടെ അമ്മയോട് പറയും, അവിടെ പ്രശ്നങ്ങൾ.
ഉം, ഉം.
ഇതെല്ലാം പ്രശ്നങ്ങൾ വരും ഒരു ഒരു പെണ്ണിൻ്റെ ലൈഫ് ഫ്ലോപ്പായി പോകാൻ. പിന്നെ ചില ആൺപിള്ളേരുണ്ട് നമുക്ക് ഏത് രീതിയിൽ ഒരു സാഹചര്യത്തിലും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്ത ചില പിള്ളേരുകളുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ എല്ലാം ചില ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. അപ്പം അങ്ങനെ ഫ്ലോപ്പായി പോകുന്ന ആൾക്കാർ സെക്കൻഡ് മാരേജ് എന്നുള്ള രീതിയിൽ അത് സർവ്വസാധാരണമാണല്ലോ. ഇപ്പോൾ ഒരു മാരേജ് കഴിഞ്ഞ് നമുക്ക് അത് അത്
അല്ല, മാരേജ് എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഇപ്പം അല്ലാതെ ബന്ധങ്ങളിൽ ആയി പോകുന്നില്ലേ?
അല്ലാതെ ബന്ധങ്ങളിൽ പോയി കഴിഞ്ഞാൽ അതിപ്പോൾ പറയാൻ പറ്റുമോ?
അല്ല, അതിലും അപ്പൊ ഈ പറഞ്ഞ വെർജിനിറ്റി പോയി.
വെർജിനിറ്റി പോയി പോയി
പിന്നെ നമ്മൾ ഇപ്പം രണ്ടാമത് വരുന്നത് ഇപ്പം ഒരു നല്ല പാർട്ട്ണർ, അവർ തമ്മിൽ നല്ല ഓക്കെയാണ്, കാര്യങ്ങളെല്ലാം ഓക്കെയാണ് എങ്കിൽ തന്നെ അവിടെ വെർജിനിറ്റി എന്ന് പറയുന്നത് വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ
അല്ല, വാശി പിടിച്ചെന്ന് അത് മാക്സിമം നമ്മുടെ ട്രഡീ ട്രഡീഷണൽ ലൈഫ് നമ്മൾ പുലർത്തിക്കൊണ്ട് പോകാൻ ആദ്യം തന്നെ നമ്മുടെ സമൂഹം.
വെർജിനിറ്റി ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഉള്ളിലല്ലേ? കാരണം
അല്ല, അങ്ങനെ പറയാൻ പറ്റുമോ? ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എന്തൊക്കെയാന്ന് പറഞ്ഞാലും നിങ്ങളിപ്പോൾ പോയി കല്യാണം കഴിക്കുന്നു, ആ പെണ്ണ് വേറൊരാളോട് സെക്സ് ചെയ്തിട്ട് വന്നാൽ നിങ്ങളുടെ മനസ്സിൽ പ്രത്യേകിച്ച് ഇതെന്താ ഇങ്ങനെ, ഇതെനിക്കിപ്പോൾ പണി കിട്ടിയല്ലോ, ഞാൻ ചതിക്കപ്പെട്ടു എന്നുള്ള ചിന്താഗതി വരുമല്ലേ?
അല്ല അത് അല്ല അത് ഓട്ടോമാറ്റിക്കലി ഞാൻ പറഞ്ഞ ഇപ്പം നോർമലി ഇപ്പോൾ ഉള്ള ഇപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യമാണ്, കല്യാണത്തിന് മുമ്പ് നീ എന്തായിരുന്നെന്ന് എനിക്കറിയണ്ട, ഇനി ഇനി മുതൽ എൻ്റെ ആയിരുന്നാൽ മതി എന്ന് പറയുന്ന കാലം ഇല്ലേ?
അത് ചില ആൾക്കാർ പറയാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവരുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും ഇതിനെ ചൊല്ലി. ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
അല്ല, രണ്ടുപേരും ആ, ഇന്നത്തെ കാലത്ത് ഈ വെർജിനിറ്റിയോട് മാഡം പറഞ്ഞ കാര്യത്തോട് എനിക്ക് ഒരു വിയോജിപ്പ് തോന്നുന്നു.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
കാരണം
ആ ആ വിയോജിപ്പാണ് ഇപ്പോൾ ഈ കപ്പിൾസായിട്ടും സ്നേഹിച്ചിട്ട് പിള്ളേർ അമേരിക്കൻ ലൈഫൊക്കെ എടുക്കുന്നത്. അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക വിരക്തതയാണ് ഈ പ്രശ്നം വരുന്നത്.
അതിനെ നമ്മൾ
അല്ല, അപ്പൊ അവർക്കൊരു ലൈഫ് ഇല്ലാണ്ടായി പോവല്ലേ ഇന്ന്. ഇപ്പം ചേർ ഇപ്പം സെക്സിന്റെ കാര്യത്തിൽ ഓക്കെയാണ്, രണ്ടുപേര് തമ്മിൽ സെക്സിന്റെ കാര്യത്തിൽ വളരെ ഓക്കെയാണ്. മാം പറയുന്ന രീതിയിൽ അവർ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ മറ്റു പല സ്വഭാവങ്ങളിലും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കുടുംബത്തിൽ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി, ഇപ്പോൾ അമ്മയോടും അച്ഛനോടും മക്കളോടും പെരുമാറുന്ന രീതി, അതിലൊക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ ആ, ഈ സ്വന്തം ജീവിതത്തിൽ വൃത്തിയില്ലായ്മ, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതേസമയം സെക്സിന്റെ സമയത്ത് അവർ ഓക്കെ ആയിട്ട് എല്ലാം ക്ലിയർ ആയതുകൊണ്ട് ഒരു ലൈഫ് മുന്നോട്ട് പോകും തോന്നുന്നുണ്ടോ?
ഇതെല്ലാം കൂടെ കൂടി ചേരണമെന്നാണ് പറഞ്ഞത്. ഇത് വരുമ്പം അതായത് പരസ്പര ധാരണ ഉണ്ടാവണം. ഇപ്പം നിങ്ങൾ ഭാര്യയും ഭർത്താവൂടെ സംസാരിക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ ഭാര്യ എന്താണെന്നുള്ളത്, അവൾക്ക് മനസ്സിലാവും നിങ്ങളെന്താ എന്താണെന്നുള്ളത്. അങ്ങനെ ഒരു ഓപ്പൺ മൈൻഡിൽ ജീവിച്ച് പോകണം. അപ്പോഴാണ് എല്ലാം കൂടെ ഒന്നിക്കുന്നത്. അതല്ലാതെ ഒരാൾ ഇപ്പം നിങ്ങൾക്ക് സ്വാർത്ഥതയാണ്, അവൾ ആരോടും മിണ്ടരുത്, അപ്പോൾ അവൾക്ക് സ്വാർത്ഥതയാണ്, ഓ എൻ്റെ ചേട്ടൻ ആരോടും മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്.
അല്ല, അപ്പൊ
അങ്ങനെ സ്വാർത്ഥതാ മനോഭാവം വെച്ച് പുലർത്തി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പം ഭാര്യ ഒരുത്തനോട് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ആ അതാ വിഹിതമാണ്.
ഉം.
അങ്ങനെ ഒരു ഒരു മാനസികാവസ്ഥ നിങ്ങളിൽ ഉടലെടുക്കണമെങ്കിൽ അവളൊരു വെർജിനിറ്റി ഉള്ള പെണ്ണായിരുന്നുവെങ്കിൽ വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചിന്താഗതി ഒരിക്കലും ഉണ്ടാവില്ല. ഇൻ കേസ് അങ്ങനെ അല്ല എങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവിക സംശയം എന്ന് പറയുന്ന രോഗം ഉണ്ടാവും.
അല്ല, അത് സംശയമല്ലല്ലോ, അത് സംശയം അല്ല.
അല്ലേ? ഇത് സംശയമുണ്ട്, സ്വാർത്ഥതയുണ്ട്.
അത് ഇത് അല്ല, വേറൊരു കാര്യമുണ്ട്. ഇത് ആ, സംശയം എന്ന് പറയുന്നത് ഇപ്പം ആ, ഒരു നമ്മുടെ മുന്നിൽ കാണുന്ന സത്യം എന്താണോ അത് ആ, നമുക്കത് ഉറപ്പ് വരുമ്പോൾ, ഇപ്പം എന്തെങ്കിലും തരത്തിലൊരു കാര്യം നമുക്ക് തോന്നി, അത് ക്ലിയർ ആയിട്ട് നമ്മുടെ മുന്നിൽ തെളിവ് സഹിതം വന്നാൽ മാത്രം അത് സത്യമാവുന്നത്. അത് അതുവരെ സംശയം മാത്രമാണ് എല്ലാ കാര്യങ്ങളും.
പക്ഷെ എല്ലാവരും അങ്ങനെ ചിന്തിക്കൂലല്ലോ. ഇപ്പം ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം പോയി, ഇപ്പം അവളും പോയിട്ടാ വന്നത്. ആ എന്നാൽ പിന്നെ കുഴപ്പമില്ല, നീ ഇനി എൻ്റേതാ, ഞാൻ ഇനിയിപ്പം നമുക്കിത് ഇപ്പം നമ്മൾ ഒരുമിച്ച് കുടുംബങ്ങളുണ്ട്.
അല്ല, അങ്ങനെ മുന്നോട്ട് പോകുന്ന കുടുംബങ്ങളില്ലേ? കാരണം കാരണം ആ, അതായത് അബദ്ധം പറ്റി, ഇപ്പോൾ ഒരു ഭാര്യയ്ക്കോ ഭർത്താവിനോ അബദ്ധം പറ്റി, പെട്ടെന്നൊരു തോന്നലിൽ വേറൊരു എക്സ്ട്രാ മാരേജ് മറ്റുള്ള അഫെയർ ഉണ്ടായി.
അങ്ങനെ പറഞ്ഞ്, അതെ പറഞ്ഞ്
പക്ഷേ അത് സം പറഞ്ഞ് സമ്മതിപ്പിച്ച് ഇപ്പം കൗൺസിലിങ്ങിലൂടെയും രണ്ടുപേരും തിരിച്ചറിഞ്ഞ് പിന്നീട് ഏഹ്, സ്വ- വളരെ സ്വസ്ഥമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാരില്ലേ?
അത് രണ്ടുപേരുടെ മനസ്സൊരുപോലെ ആയതുകൊണ്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫ് മുന്നോട്ട് പോകണം, സന്തോഷത്തോടെ പോകാം. ഇനിയിപ്പം പിന്നെ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇനി ഇന്ന് തൊട്ട് നമ്മൾ പുതിയ പുതിയൊരു ജീവിതം തുടങ്ങുവാണെന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
ഉം.
നല്ല സക്സസ് ആയിട്ട് പോകും. പക്ഷെ എല്ലാവരുടെയും ഒന്നും അങ്ങനെ പ്രതീക്ഷിക്കരുത്,
വളരെ ചുരുക്കമുള്ളൂ എന്നാണ് പറയുന്നത്.
വളരെ ചുരുക്കമേ ഉള്ളൂ.
കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ അവളുടെ കയ്യിൽ കയ്യിൽ എന്തെങ്കിലും ഒരു ചെറിയ ഫാൾട്ടായിരിക്കും അവനിലുണ്ടായത്, അല്ലെ അവൻ്റെ എന്തെങ്കിലും ഒരു ഫാൾട്ടായിരിക്കും അവളിലുണ്ടായത്. അത് പരസ്പരം പറഞ്ഞ് അവരതിനെ നയിച്ച് തെറ്റ് കുറ്റങ്ങൾ തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ അവർ ഓക്കെ. പക്ഷെ എല്ലാവരെയും അതിപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ, പ്രതീക്ഷിക്കാൻ പറ്റുമോ? ഇല്ല.
ഈ പറഞ്ഞ പോലെ ചില ഫാൻറ്റസികൾ ഫാൻറ്റസികൾ എന്ന് പറയുന്നതും ഇഷ്ടം, സന്തോഷം എന്നൊക്കെ ഉള്ള ഒരു നിർവചനം കൂടി അതിൻ്റെ കൂടെ കാണണം. കാരണം ഏഹ്, നമ്മുടെ സന്തോ നമ്മൾ ചില സമയത്ത് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ സാധിച്ച് കിട്ടുമ്പോഴാണല്ലോ ആ, അതിനൊരു സന്തോഷം ഉണ്ടാവുന്നത്.
ഉം.
അപ്പോൾ അതും ഒരു ഫാൻറ്റസിയുടെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്.
ഉം.
അപ്പോൾ ഇത് തുറന്ന് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും ഏത് രീതിയിൽ, അതായത് ഓപ്പണായിട്ട് ചെന്നിട്ട് ഇപ്പം വളരെ Introvert ആയിട്ടുള്ളൊരു ആ, ഭർത്താവിനോട് ഭാര്യയ്ക്ക് ഒരിക്കലും ഏർ പറയാൻ പറ്റില്ല എനിക്ക് പല പൊസിഷനിൽ സെക്സ് ചെയ്യണമെന്ന്, ഇല്ലേ? അപ്പോൾ അവർക്ക് അത് എങ്ങനെ അവതരിപ്പിക്കാൻ പറ്റുമെന്നാണ് മാഡത്തിൻ്റെ അഭിപ്രായം?
ആ ഭർത്താവ് ഒരിക്കലും ഭാര്യയെ അപ്രോച്ച് ചെയ്ത് പറയില്ല. പക്ഷെ ഭാര്യ ഒരു ഭർത്താവ് എന്താണെന്ന് മനസ്സിലാക്കണം ആദ്യം. ഇപ്പോൾ ഒരിക്കലും ആൺപിള്ളേർ വന്നിട്ട് ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോട് വന്ന് പറയില്ല, എടി എനിക്കിങ്ങനെ വേണമെന്ന് പറയില്ല. പക്ഷെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ അങ്ങോട്ട് സംസാരിക്കുക, എനിക്കിങ്ങനെ വേണം, എനിക്കിങ്ങനെ വേണം. അപ്പോൾ അവർ ഓപ്പൺ മൈൻഡ് നമ്മളോട് കുറച്ചുകൂടെ അടുത്തിട്ട് ഓപ്പൺ മൈൻഡിൽ സംസാരിക്കാൻ ശ്രമിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ അവർക്ക് കൂടുതൽ ചെയ്തു കൊടുക്കുക. നമുക്ക് പല രീതിയിൽ കൂടെയുള്ള അറിവ് കിട്ടുമല്ലോ. എന്തായാലും ഒരു കല്യാണം കഴിച്ച പെണ്ണ് എങ്ങനെ പോയാലും ഇതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് എന്തായാലും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുന്ന പെൺപിള്ളേരായിരിക്കും ഇപ്പോഴത്തെ കാലത്തുള്ളത്.
അല്ല, അങ്ങനെയുള്ള അറിവുകളൊന്നും എനിക്ക് തോന്നുന്നു ഇന്ന് അത്ര വലിയ കുറവൊന്നും, അറിവുകൾ കിട്ടാനുള്ള മാർഗങ്ങൾ കുറവില്ല.
പക്ഷേ
പക്ഷെ പ്രാക്ടിക്കലായിട്ട് അത് സ്വന്തം ജീവിതത്തിലേക്ക് ഏഹ് പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതാ ഞാൻ പറഞ്ഞത്, തുറന്ന സംസാരം. ഇപ്പോൾ ഒരു കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്കുള്ള ഇഷ്ടവും ഭർത്താവിനുള്ള ഇഷ്ടവും നമ്മൾ തുറന്ന് സംസാരിക്കണമെന്ന് ഞാൻ എപ്പോഴും പറയുന്നത് അതാ.
ഉം.
ഏ അപ്പം അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കുക എന്നുള്ള ഉള്ളത് ഒരു പ്രധാന ഘടകമാണ്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്തും പറയാം, എനിക്കിങ്ങനെ കേട്ടോ, അപ്പം ആ എനിക്കും ഇങ്ങനെ തന്നെ വേണോടി എന്നുള്ള ഒരു സംസാരിക്കാനുള്ള ഒരു ഓപ്പൺ മൈൻഡിലേക്ക് ഇവർ രണ്ടുപേരും വരുന്നത്. അതല്ലാതെ ഇപ്പം ഭർത്താവിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ അടക്കി പിടിച്ചിരിക്കും, ഭാര്യ ഇങ്ങനെ ഇരിക്കും, ഞാൻ എങ്ങനെ സംസാരിക്കുമോ, ഇത് നാണക്കേടായി പോവോ, അല്ലെ ആ ചേട്ടനോട് ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ല. ഈവൻ കിടക്ക പങ്കിടുമ്പോൾ പോലും രതിമൂർച്ച വരുമ്പോൾ സൗണ്ട് വയ്ക്കാത്ത പല പെണ്ണുങ്ങളുമുണ്ട്, ചത്ത പോലെ ഇങ്ങനെ കിടക്കുന്ന. ഇപ്പം ചില ആൾക്കാരെന്നോട് സംസാരിക്കുന്ന, മേഡം ഇങ്ങനെ ഉണ്ട് എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്ന.
ഉം ഉം. ഉം.
അപ്പം നമ്മളിലുള്ള വികാരത്തെ അല്ലെ നമ്മളിലുള്ള സന്തോഷത്തെ പ്രകടിപ്പിക്കുമ്പോഴാണ് അവർക്ക് നമ്മളോടുള്ള കൂടുതലുള്ള ഇഷ്ടവും കൂടുതൽ ചെയ്യാനുള്ള ഒരു ആഗ്രഹവും വരുന്നത്. സത്യമല്ലേ ഞാൻ പറയുന്നത്? കാരണം വെച്ചാൽ ഇപ്പം ഇവിടെ ഇരിക്കുന്നതിൽ പലരും ഫാമിലി ആണല്ലോ, ഉള്ളത് സത്യമല്ലേ പറയുന്നത്?
ഉം.
അപ്പം ഇതാണ്
ശരിക്കും ഇപ്പം ആ, പണ്ടത്തെക്കാട്ടിലും കൂടുതൽ പ- അതായത് ഫോൺ കാ കണ്ട് അല്ലെങ്കിൽ സ്റ്റോറീസ് വായിച്ച് അങ്ങനെയൊക്കെ ഉള്ളത് ഒരു ഇന്നത്തെ ജനറേഷനിൽ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ആൾക്കാർക്ക് ഇതെന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ ഫോണിൽ കാണുന്നത് കൊണ്ട് പണ്ടത്തെ പോലെ ഒളിഞ്ഞു നോട്ടവും കാര്യങ്ങളും ഇല്ല. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഫോണില്ലല്ലോ.
ഉം.
ഇപ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു ചെറിയ സൗണ്ട് കേട്ടാൽ അവിടെ എന്താണെന്ന് മറ പൊക്കി നോക്കാനും, അതുപോലെ തന്നെ കുളിമറ പണ്ടൊക്കെ എന്ന് വെച്ചാൽ കുളിക്കുമ്പോൾ നമുക്ക് ഓല മറയാണ്, ഈ മറയിൽ കൂടി എത്തി നോക്കിയെങ്കിലേ അവൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം.
അങ്ങനെയൊക്കെയുള്ള ഒരു സിനിമയിൽ പോലും പണ്ടൊക്കെയുള്ള സിനിമകളിൽ പോലും കാണിക്കാറുണ്ടല്ലോ.
ഉം. ഉം.
അല്ല, അത് നാച്ചുറലി ക്യൂരിയോസിറ്റിയാണ് ആൺപിള്ളേർക്ക്, ഇതെന്താണ് ഇവരെങ്ങനെയാണ്.
ഉം.
അതുപോലെ തന്നെ പണ്ടൊക്കെ നമ്മൾ പുഴയിലൊക്കെ കുളിക്കാൻ പോകുമ്പോൾ മുലക്കച്ച കെട്ടി നമ്മൾ കുളിക്കുമ്പോഴും ഈ കുളിക്കുന്ന, അതായത് തോർത്തിൻ്റെ മണ്ടയിൽ കൂടെ അവളുടെ ശരീരം കാണുമ്പോഴാണ് ആൺപിള്ളേർക്ക് മനസ്സിലാവുന്നത് ഇത് പെണ്ണിൻ്റെ ശരീരമാണെന്ന്.
ഉം.
ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ഫോൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കാണാമല്ലോ.
ഉം.
അപ്പം ഒരു ഒരു വശം പറഞ്ഞാൽ എന്ന് വെച്ചാൽ ചെറിയ പിള്ളേരൊക്കെ ഇത് കാണുന്നതിനോട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല.
ഉം.
അതായത് പതിനെട്ട് വയസ്സിന് മുകളിലോട്ടുള്ള പിള്ളേരെല്ലാം ഇത് കാണുന്നതാണല്ലോ. ഒരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇവർ കണ്ട് ഇവരുടെ ലൈംഗികതയെ അവിടെ തീർക്കുമല്ലേ ചെയ്യുന്നത്, അല്ലേ? അല്ലാതെ ഇത് കണ്ടിട്ട് പോയിട്ട് വേറൊരാളിൽ തീർക്കുമല്ലോ, ഇവരവിടെ തന്നെ അത് തീർക്കുമല്ലേ. അപ്പം എന്താണ് ഏതാണ് പെണ്ണെന്താണ് ഏതാണെന്ന് അവർക്ക് മനസ്സിലായി. ഇവനാ പെൺപിള്ളേർ പോലും ഇത് കാണുന്നുണ്ടല്ലോ.
ആ, അല്ല, അത് തെറ്റൊന്നും തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
തെറ്റ് പറയാൻ പറ്റില്ല. അവരുടെ ലൈംഗികത അവിടെ അവരുടെ വികാരത്തെ തീർക്കുവാണ് അത് കണ്ടിട്ട് സ്വയംഭോഗം ചെയ്ത്, അല്ലേ? അതിന് ഇപ്പം തെറ്റെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
നിങ്ങൾ തന്നെ എന്നോട് ക്വസ്റ്റ്യൻ ചോദിക്കും, തെറ്റെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല, പറയാൻ പറ്റില്ല.
അതാണ് ആ പറ്റില്ല.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ പറ്റില്ല.
അതാ പറഞ്ഞത്, എല്ലാ എല്ലാ ഇപ്പം പിള്ളേരെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർ ദിവസം സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും.
ആ.
ചിലർ സമയം കിട്ടാതെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ രണ്ട് ദിവസം. എന്നാലും ഇത് കണ്ടിട്ടല്ലേ അവരുടെ ലൈംഗികത തീർക്കുന്നത്. ഇപ്പോൾ വേറെ ഒരിടത്ത് പോയി തീർക്കാൻ പറ്റുമോ? അതൊരു രസം നല്ലതാ.
ഒരു പക്ഷേ ഇപ്പം ഈ ആ, ഇപ്പം മാഡത്തിന്റെ വീഡിയോസ് കണ്ട് ആ രീതിയിൽ സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാരോട് ഇപ്പം മാഡത്തിന് എന്താ പറയാനുള്ളത്? കാരണം ആ,
എൻ്റെ വീഡിയോ കണ്ടിട്ട് അതൊക്കെ ഓരോരുത്തരുടെ ഫാൻറ്റസി അല്ലേ.
ഉം.
ചിലപ്പോൾ എന്നെ കണ്ടിട്ട് സ്വയംഭോഗം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് എന്ത് കണ്ടിട്ടാണ് എന്നെ, ഞാനീ പറയുന്ന സംസാര ശൈലി വെച്ചിട്ടാണോ
അല്ല, പലർക്കും പല ഫ- ആ, പല ഇഷ്ടങ്ങളാണെന്നല്ലേ മാഡം പറഞ്ഞത്.
അങ്ങനെ.
അപ്പോൾ ഓട്ടോമാറ്റിക്.
ഇപ്പോൾ റീൽസ് ഇപ്പം ഒട്ടുമുക്കാലും എന്തോരം ആൾക്കാർ ബിക്കിനി ഇട്ടൊക്കെ റീൽസ് ചെയ്യുന്നുണ്ട്. ഓട്ടെ പ്രായമുള്ള അമ്മച്ചിമാർ വരെ കിടന്ന് ചാടുന്ന ചില റീൽസൊക്കെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വായിക്ക് കൈ വെച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടതാണ്, ഒരു എങ്ങനെ പോയാലും ഒരു അമ്പത്തെട്ട് വയസ്സുണ്ടാവും ഒരു അമ്മച്ചി ഒരു ചെറിയ ത്രീ ഫോർത്തൊക്കെ ഇട്ടിട്ട് ഭയങ്കര ചാട്ടം ചെയ്തു ഒരു പാട്ടിന് വേണ്ടിയിട്ട്, മലയാളം പാട്ട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കും എന്ന് വെച്ചോണ്ട് അവരെ കണ്ടിട്ട് ചെയ്യണമെന്നല്ല, അല്ല ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ ഇത് ആകർഷണത്വം ഉണ്ടാകുന്നതും വികാരം ഉണ്ടാകുന്നതും.
ഉം.
അറിയില്ല, ചിലപ്പോൾ ഞാനിങ്ങനെ ഓപ്പൺ മൈൻഡിൽ സംസാരിക്കുന്നതുകൊണ്ടായിരിക്കാം ചില ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ഫീല് വരുന്നത്.